ഈ അനുഗ്രഹം ഒരാളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ ആ അനുഗ്രഹം നാവേന്ന് മാത്രം വന്നാൽ പോരാ, ഹൃദയവും അതിനോട് കണക്റ്റ് ആയിരിക്കണം. ഹൃദയത്തിൽ നിന്ന് വേണം നാവ് കൊണ്ട് പറയാൻ, ഹൃദയം നിറഞ്ഞിട്ട് പറയണം. അന്നേരം അങ്ങനെ പറയാൻ ഇസഹാക്കിനെ സന്തോഷിപ്പിക്കുന്ന, ഇഷ്ടപ്പെടുത്തുന്ന ഫുഡ് കൊടുത്ത് യാക്കോബ് അനുഗ്രഹം എടുത്തുകൊണ്ട് പോയി. ഏശാവ് വന്നു. ഏശാവ് വന്നിട്ട് ഇത് പറയുമ്പോൾ ഈ ഇസഹാക്ക് അറിയുകയാണ് കളിപ്പീര് പറ്റിയിരിക്കുന്നു. 33-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ ഈ ഇസഹാക്ക് അത്യന്തം ഭ്രമിച്ചു തുടങ്ങിയെന്ന്.
അപ്പോൾ ഇസഹാക്ക് അത്യന്തം ഭ്രമിച്ചു ഭ്രമിച്ചു നടുങ്ങി.
ആ ഭ്രമിച്ചു തുടങ്ങിയ എന്നതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒറിജിനലുള്ള അർത്ഥത്തിൽ പറഞ്ഞാൽ അവൻ്റെ ശരീരം മൊത്തം വിറച്ചു, അവൻ്റെ ശരീരം മൊത്തം നടുങ്ങിപ്പോയി. ആ വാർത്തയ്ക്ക് മുമ്പിൽ, കളിപ്പീര് പറ്റി എന്ന വാർത്തയ്ക്ക് മുമ്പിൽ ഇദ്ദേഹം മുഴുവൻ ശരീരവും ഭ്രമിച്ചു പോയി, നടുങ്ങിപ്പോയി, സ്റ്റക്കായിപ്പോയി. എൻ്റെ ചോദ്യം വളരെ നിസ്സാരമാണ്. ഈ കഥ വായിക്കുമ്പോൾ, ഈ സംഭവം വായിക്കുമ്പോൾ എൻ്റെ ചോദ്യം, ഇസഹാക്കെ നീ വസ്തുവിനകത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇസഹാക്കെ നീ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും സാധനം എടുത്ത് കൊടുത്തിട്ടില്ല. ഒരു സാധനവും കയ്യിലെടുത്ത് കൊടുത്തിട്ടില്ല. അവിടെ നിന്ന് കുറച്ച് വാക്കാണ് പറഞ്ഞത്. ആ വാക്കിനകത്ത് കളിപ്പീര് പറ്റി. കളിപ്പീര് പറ്റിയാൽ എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നേ? എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഇസഹാക്കിനറിയാം തൻ്റെ മേൽ കിടക്കുന്ന അനുഗ്രഹം ഈ കൊടുത്തെന്ന് പറഞ്ഞാൽ ആത്മമണ്ഡലത്തിൽ താൻ ചിലത് കൊടുത്താൽ അത് ഫിസിക്കൽ മേഖലയിൽ കൊടുത്തതിന് തുല്യമാണ്. 10 ചാക്ക് ധാന്യം കിട്ടുന്നതിനേക്കാൾ പവറാണ് ഒരഭിഷക്തൻ നിന്നെ നോക്കിക്കൊണ്ട് ആത്മാവിൽ നിറഞ്ഞിട്ട് ധാന്യമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചാൽ അത് 10 ചാക്ക് സാധനം കിട്ടുന്നതിനേക്കാൾ പവറാണെന്ന് ഇസഹാക്കിനറിയാം.